മാനസത്തിന് വന്ദനം. ബുദ്ധിമാന്യം സംഭവിച്ച കുട്ടികൾ ഓരോ അമ്മയുടെ നെഞ്ചിലെ നെരിപ്പോടാണ്. ആ നെരിപ്പൊടിലെ ദുഃഖം തീരാ ദുഃഖം. മലയാളത്തിലെ പ്രശസ്ത കവയത്രി സുഗതകുമാരി ടീച്ചർ രചിച്ച കൊല്ലേണ്ടതെങ്ങനെ എന്ന കവിതയിലൂടെ ദൃശ്യാവിഷ്കാരം. ഞാനേ കാണുന്നത് ഒത്തൊത്തു സുന്ദരിയായി. അമ്മേ, അമ്മേ. എന്തിനാ മോളെ കരയണത്? ഈശ്വര, ആകെ ഉണ്ടായിരുന്ന ഒരു കണ്ണാടിയായിരുന്നു, അതും പൊട്ടിച്ചോ? സാരല്ലോ, അമ്മേന്റെ മോള് കാലുമേ ചില്ല് കുത്താതെ അപ്പുറത്ത് പോയി കളിച്ചോ. ബ്രും, ബ്രും. ഏരണം കേട്ടൊരു സാധനം ഇപ്പോ തന്നെ കൊന്നേനെ മനുഷ്യൻ. ആ, അപ്പൊ അതും പൊട്ടിച്ചൂലേ? പൊട്ടിക്കും പൊട്ടിക്കും, ഈ കുടുംബത്തിലെല്ലാം പൊട്ടിക്കാൻ. നശിച്ച ജന്മം, തല കണ്ടപ്പോ തന്നെ തന്ത നാട് വിട്ടു. ഇപ്പോ എന്നെ മോൻ എവിടെയാണാവോ? അമ്മേ, എന്റെ കുട്ടിയെ ശപിക്കരുത്. സ്വന്തം മോൻ വൈപ്പി അച്ചു പോയതിന് എന്റെ കുട്ടിക്കാണോ കുറ്റം? മക്കളെ വളർത്തുമ്പോ നന്നായി വളർത്തണം. അ, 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 ആ. നീ എന്റെ വീട്ടിൽ നിന്നിട്ട് എന്റെ നേരെ വിരൽ ചൂണ്ടുന്നു. കൊത്തി അരിയുന്നു പോക്കോ നിന്റെ ഈ നശിച്ച ജന്മത്തെ കൊണ്ട്. മൂഷട്ടെ. എന്റെ ഈശ്വര, ഞാൻ എന്തു തെറ്റു ചെയ്തിട്ടാണ് എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? അമ്മേ, അമ്മേ. അയ്യേ, മൂത്രത്തിലാണോ കളിക്കുന്നത്? എന്റെ കുട്ടിക്ക് 10-20 വയസ്സായിട്ടോ പെണ്ണാണെന്നോ ഉടുക്കണമെന്നോ ഉണ്ണണമെന്നോ ഒന്നും അറിയില്ല. എനിക്കാണെങ്കിൽ പ്രായമായി വരികയാണ്. എന്റെ കാലം കഴിഞ്ഞ് എന്റെ കുട്ടി ആര് നോക്കും? ആര് ഭക്ഷണം വാരി കൊടുക്കും? ആര് ഉറക്കും? ഇല്ല, എല്ലാവരും ദുഷ്ടന്മാരാണ്. ഞാൻ മരിച്ചെന്നറിഞ്ഞു അയാൾ വരും, അയാൾ വരും. അയാൾ വന്നാൽ വേണ്ടടാ, വേണ്ടടാ, എനിക്കൊരു മാന്തപുതനാചനായി ജീവിക്കണ്ടടാ. ഡി. അല്ലെങ്കിൽ വേണ്ട. മോളെ വന്നേ, അച്ഛന്റെ മോളെ വന്നേ. ഈ പെട്രോൾ വെച്ച് കത്തിക്ക് സാധനത്തിന്. അമ്മേ, അച്ഛനെന്നെ കുളിപ്പിക്കുന്നു. അമ്മേ, അച്ഛനെന്നെ കുളിപ്പിക്കുന്നു. ഇല്ല, ചിലപ്പോ അവളുടെ മുത്തശ്ശി. തല്ലല്ല മുത്തശ്ശി, തല്ലല്ലേ, തല്ലല്ലേ മുത്തശ്ശി, തല്ലല്ലേ.
പോക്കോണം ആസത്തെ തല കണ്ടപ്പോ തന്നെ തന്ത നാട് വിട്ടു. ഇപ്പോ തള്ളയും ചത്തു. ഇനി നീ ഇവിടെ നിന്ന എന്റെ തലയും തെറിക്കും. പോക്കോണം, അല്ലെങ്കിൽ തീക്കൊള്ളി കൊണ്ട് കൂത്തും ഞാൻ. പയ്യേ പാത്രം ഇരുമ്പ് എന്തെങ്കിലും കൊടുക്കണ്ടോയ്. എന്നാ അഴകാണ് പൊണ്ണ്. എന്നാ ബാബാ, എന്നത്തിനാ അഴകണേ? എന്നെ മുത്തശ്ശി തല്ലി. ഇങ്കെ ആരുമില്ല. വാ കണ്ണാ, വാ. ഇല്ല, എന്റെ കുട്ടിയെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല ഈ ചോറിൽ വിഷം ചേർത്ത്. മോളെ, ഇങ്ങ് വന്നേ. അമ്മേന്റെ മോൾക്ക് ചോറ് വാരിത്തരാം. ഇല്ല, ഈ വിഷമുള്ള ചോറ് എന്നുടെ മോളുടെ ഉള്ളിൽ ചെന്നാൽ ഓരോ നിരമ്പുകളും വലിഞ്ഞു മുറുകും, വേദന കൊണ്ട് പീഡയും. മോളെ, ഇങ്ങ് വന്നേ. അമ്മേന്റെ മോളെ താരാട്ട് പാട്ട് പാടി ഉറക്കാം. വാവോ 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 വാവോ. അമ്മേ, അമ്മേ. ഇല്ല, എന്റെ കുട്ടിയെ കൊല്ലാൻ എനിക്കാവില്ല. അമ്മേ, അമ്മേ. വേദനിപ്പിക്കാതെ കരയിപ്പിക്കാതെ എങ്ങനെ ഞാൻ എന്റെ മോളെ കൊല്ലുക? ഈ അമ്മയുടെ ദുഃഖം ഈ സമൂഹത്തിന്റെ ദുഃഖമാണ്. ഇവർക്ക് വേണ്ട സഹതാപമല്ല, സ്നേഹമാണ്, സ്നേഹം മാത്രം. ഇവരെ നമ്മിൽ ഒരാളെ കാണാം, നമുക്ക് ശ്രമിക്കാം. നന്ദി.